തൽക്കാലേ മുനീന്ദ്രന്മാർ ഭൂദേവപ്രവരരും സൽക്കവിമുഖ്യന്മാരും നർത്തകിമാരും വന്നാർ. തങ്ങൾ തങ്ങൾക്കുള്ളൊരു വിരുതും വാദ്യങ്ങളും മങ്ങാതെ ചതുരംഗമാകിയ സൈന്യത്തോടും തങ്ങളാലായ സൽക്കാരങ്ങളുമെടുപ്പിച്ചു തുങ്കന്മാരായ മഹീപാലരും വന്നിടിനാർ. ആകുലമെന്യേയവരേകനായകനായ രാഘവൻ തന്നെ കണ്ടു കാഴ്ചയും വെച്ച ശേഷം കൈകേയീ സുതസുമന്ത്രാദികൾ ബഹുമാനിച്ചേകൈക ഗൃഹം തോറും സൽക്കരിച്ചിരുത്തിനാർ. ഭോജന സുഗന്ധാനുലേപാനാദികളാലേ രാജഭോഗങ്ങൾ കൊണ്ടു പൂജിച്ചു യഥോചിതം. ലക്ഷ്മണൻ കുതിരയും നടത്തിക്കൊണ്ടുവന്നാൻ. രാക്ഷസപ്രവരനും വൻപടയോടും വന്നാൻ. ഭാസ്കരപുത്രൻ കപിസേനയുമായി വന്നാൻ. ഭാസ്കര ശിഷ്യനായ ശ്രീഹനുമാനും വന്നാൻ. മാനുഷ നിശാചര വാനര വീരരെല്ലാം മാനസമൊരുമിച്ചു തങ്ങളിലഭേദമായി തന്നെ ഗുരുവായ വസിഷ്ഠനിയോഗത്താൽ പൊന്നുകൊണ്ടൊരു സീത തന്നെയും നിർമ്മിച്ചുടൻ രാഘവൻ തിരുവടിയാഗവും ദീക്ഷിച്ചിതു. നാഗവാസികളെല്ലാം ഹവിർഭാഗവും കൊണ്ടാർ. കാമ്യങ്ങളായ ധനധാന്യാദി വസ്തുക്കളും ബ്രാഹ്മണർക്കനവധി നൽകിനാരെല്ലാവരും. വസ്ത്രകാഞ്ചന രത്നഗോഭൂമി ഗ്രാമങ്ങളും വസ്ത്രങ്ങൾ സുവർണ രൂപ്യങ്ങളായുള്ളവയും ഭോജനദാനങ്ങളുമെന്തു ചൊല്ലാവതോർത്താൽ ഭാജനമെല്ലാവർക്കും സുവർണമയമത്രേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.